അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആനിനെ തെറ്റിദ്ധരിപ്പിക്കുക, മുസ്ലിങ്ങൾക്ക് നേരെ വിദ്വേഷ പ്രകടനം നടത്തുക, അങ്ങനെ മുസ്ലിങ്ങളെ സമൂഹത്തിൽ ഏറ്റവും മോശക്കാരായി ചിത്രീകരിക്കുക, ഇതൊക്കെയാണ് ജബ്ബാർ മാഷിൻ്റെ ഖുർആൻ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് സംവാദത്തിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ചിത്രം ലഭിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിലവിടെ ഉന്നയിക്കാതെ പോയ ഒരു കാര്യമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇസ്ലാമിലെ സക്കാത്ത് സംവിധാനം മുസ്ലിം ലോകം മാത്രമല്ല, മറിച്ച് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആരും വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്ത ഒരു സംവിധാനമാണ് ഇസ്ലാമിലെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് അദ്ദേഹം വലിയ അട്ടിമറിയാണ് നടത്തിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഖുർആൻ ക്ലാസ്. അതൊന്ന് കേട്ടു നോക്കൂ.
ഇസ്ലാമിലെ സക്കാത്ത് പറയുന്നത്. ആർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് പറയുന്നിടത്ത് പറയുന്നത് നിങ്ങൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് തന്നെ കൊടുത്താൽ മതി എന്നാണ്. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് സക്കാത്ത് കൊടുക്കുക, ഭാര്യ എനിക്ക് സക്കാത്ത് തരിക, അങ്ങനെ സക്കാത്ത് അവനവൻ്റെ വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ മതി എന്നാണ് അതിലൊരു കോമഡി. ഇനി എത്രയാണ് കൊടുക്കേണ്ടത്? അത് എല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ട് ഇന്ന് ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് 2.25% സക്കാത്ത് കൊടുക്കണമെന്നാണ്. രാജ്യത്തെ വഞ്ചിക്കുകയും ടാക്സ് വെട്ടിപ്പ് നടത്തുകയും യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിന് നൽകേണ്ട ടാക്സും കാര്യങ്ങളും കൊടുക്കാതിരിക്കുകയും ചെയ്തിട്ട് അങ്ങനെ ലാഭം ഉണ്ടാക്കുന്നതിൽ നിന്ന് ഒരു ചെറിയ ശതമാനം എടുത്തിട്ടാണ് പലരും സക്കാത്ത് കൊടുക്കുന്നത്. അവിടെ സാമൂഹ്യ ദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അള്ളാഹുവിനോട് ചെയ്യേണ്ട ബാധ്യത.
യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നത് എത്ര വലിയ ഒരു വിഡ്ഢിത്തമാണ്. സക്കാത്ത് ഭാര്യക്ക് കൊടുക്കുന്നതോ ഭാര്യ ഭർത്താവിന് കൊടുക്കുന്നതോ അങ്ങനെയല്ല ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ബന്ധുക്കൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞത് സക്കാത്തല്ല. വആത്തി ദൽ ഖുർബ ഹഖ്ഖഹു, ബന്ധുക്കൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകണം. ബന്ധുക്കളെ സംരക്ഷിക്കുക, കുടുംബബന്ധം പുലർത്തുക, ഇത് അവരുടെ അവകാശമാണ്. അവർക്ക് ആവശ്യമായതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും. കേവലം സക്കാത്ത് മാത്രം കൊടുത്താൽ മതിയാവില്ല. കുടുംബബന്ധം എന്നത് ഇസ്ലാം വളരെയധികം മൂല്യം കൽപ്പിച്ചൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബബന്ധം സ്ഥാപിക്കാൻ ആവശ്യമായ, നിലനിൽക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ബാക്കിയിൽ ഇനിയും കൊടുക്കേണ്ട ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. വആത്തി ദൽ ഖുർബ ഹഖ്ഖഹു വൽ മിസ്കീന വബ്ന സബീലി വലാ തബ്സീറ. അതുപോലെ മിസ്കീന്മാർക്ക് കൊടുക്കണം, അവർക്ക് അവകാശങ്ങളുണ്ട്. സക്കാത്ത് അല്ലാതെ തന്നെ പാവങ്ങൾക്ക് മുസ്ലിങ്ങളുടെ സമ്പത്തിൽ, സാമ്പത്തിക ശേഷിയുള്ളവരുടെ സമ്പത്തിൽ അവകാശങ്ങളുണ്ട്. വലാ തുബസ്സിർ തബ്സീറ, നീ എന്ത് ചെയ്യരുത്? അമിതത്വം ചെയ്യരുത്. അമിതമായി ചെലവഴിച്ച് അങ്ങനെ എന്ത് ചെയ്ത് ധൂർത്ത് കാണിക്കരുത്. ഇതും വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ച വലിയൊരു മൂല്യമാണ്. നിങ്ങൾക്കറിയോ, നിങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു അമുസ്ലിമായ ഒരു മനുഷ്യനുണ്ട് എന്ന് സങ്കല്പിക്കുക. അദ്ദേഹം ക്യാൻസർ പേഷ്യൻ്റാണ്. അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ പോകാൻ ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിന് ഗവൺമെന്റ് കൊടുക്കണം ക്യാഷ്, അദ്ദേഹത്തിന് കയ്യില്ലെങ്കിൽ. അങ്ങനെ ഒരു ഗവൺമെന്റ് കൊടുക്കാൻ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന പാകത്തിലില്ല എങ്കിൽ ആ നാട്ടിലെ മുസ്ലിങ്ങളുടെ മേൽ ബാധ്യതയാണ് അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. അവരുടെ ഭക്ഷണം, വസ്ത്രം, ചികിത്സ സ്വന്തം കുടുംബത്തിനും അവർക്ക് ആവശ്യമുള്ള ബാക്കി എന്തുണ്ടെങ്കിലും ചിലപ്പോൾ അവരതിന് അത് ചെലവഴിച്ചുകൊണ്ട് ചെയ്യേണ്ടി വരുമെന്നാണ്. ടൂറിന് വേണ്ടി പോകാൻ എടുത്തുവെച്ച ക്യാഷ് ഉണ്ടെങ്കിൽ അത് ചെലവാക്കിക്കൊണ്ടെങ്കിലും ഈ മനുഷ്യനെ സഹായിക്കണമെന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പേരാകുന്നു ഇസ്ലാം. മനസ്സിലായില്ലേ? അപ്പോ ഇങ്ങനെയുള്ള ഒരു മതമൂല്യങ്ങൾ കൊണ്ടുവന്ന ഒരാളെയാണ്, ഇങ്ങനെയുള്ള മാനവിക മൂല്യങ്ങൾ കൊണ്ടുവന്ന ആളെയാണ് ജനങ്ങൾക്കിടയിൽ ഭത്സിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ തന്നെ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിലെ സക്കാത്ത് ആർക്കാണ് കൊടുക്കേണ്ടതെന്ന് ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അത് ബന്ധുക്കൾക്ക് കൊടുക്കാന്നല്ല പറഞ്ഞത്. എട്ട് അവകാശികളെ ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇന്നമസ്സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാകീൻ വൽ ആമിലീന അലൈഹ വൽ മുഅല്ലഫതി ഖുലൂബുഹും വഫിർ റിഖാബി വൽ ഗാരിമീന വഫീ സബീലില്ലാഹി വബ്നിസ് സബീൽ ഫരീദത്തൻ മിനല്ലാഹ്. അതില് പാവങ്ങളായ ദരിദ്രരായ ആളുകളുണ്ട്, അതുപോലെ തന്നെ മിസ്കീന്മാരായ ആളുകളുണ്ട്, ഒന്നുമില്ലാത്ത ആളുകളും ജീവിതം ഇങ്ങനെ രണ്ട് അറ്റം ഒപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകൾ, അത്യാവശ്യമൊക്കെ ഉണ്ട് എന്നാലും തികയുന്നില്ല അങ്ങനത്തെ ആളുകൾ, അതുപോലെ വഴിയാത്രക്കാരായ ആളുകൾ, അതുപോലെ തന്നെ കടബാധിതരായ ആളുകൾ, ഇങ്ങനെ 8 ആളുകളെ വളരെ കൃത്യമായി വിശുദ്ധ ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത് സക്കാത്ത് എന്ന് പറഞ്ഞാൽ നക്കാപ്പിച്ചയാണ്, ഇത് ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്ക് കൊടുക്കുന്നതാണ്, അത് 2.25% കൊടുക്കണം. അതൊന്നും ശരിയല്ല. 2.5% എന്നത് കച്ചവടത്തിന്റെ സക്കാത്താണ്.
അതുപോലെ തന്നെ കറൻസിയുടെ സക്കാത്താണ്. അല്ലാതെയും വേറെ സക്കാത്തുണ്ട്, കന്നുകാലികൾ സക്കാത്തുണ്ട്, കൃഷിയിൽ സക്കാത്തുണ്ട്. അതൊന്നും ഇതല്ല അതിന്റെ കണക്ക്. അതിൻ്റെ ഒക്കെ പുറമെ നേരത്തെ നമ്മൾ പറഞ്ഞ സക്കാത്ത് അല്ലാതെ പാവങ്ങൾ കൊടുക്കേണ്ട വിഷയങ്ങൾ വേറെയുണ്ട്. ഇതൊക്കെ മറച്ചു പിടിച്ച് മുസ്ലിം സമുദായം കൊള്ളരുതാത്തവരാണ്, ഇസ്ലാം ഉന്നയിച്ച ആശയം എന്ന് പറഞ്ഞത് ആധുനികമല്ല എന്ന് അത് ഇത് പിടിച്ചു നിൽക്കാൻ കഴിയൂല. നിങ്ങൾ ആലോചിച്ചോ, കഴിഞ്ഞ പ്രാവശ്യം മാത്രം ഫിത്ർ സക്കാത്തായി കൊടുത്ത അരിയുടെ കണക്ക് തൊടുത്ത് ഒരു ദിവസം എത്ര മെട്രിക് ടൺ അരിയായിരിക്കും കേരളത്തിൽ മാത്രം സാധുക്കളുടെ അടുക്കലേക്ക് എത്തിയിട്ടുണ്ടാവുക. ഇങ്ങനത്തെ ഒരു സംവിധാനം, വിപണിയിൽ എത്ര കച്ചവടം നടന്നിട്ടുണ്ടാവും. ഇങ്ങനത്തെ സംവിധാനം വേറെ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിലുണ്ടാ? എന്നിട്ടാണ് മുഹമ്മദ് നബി ഒരു മൂല്യവും പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നത്. കഷ്ടമായി പോയി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.